നടപടി കോടതി അതിന്റെ ഒരു ഒരു വന്നു പ്രഥമ ശാസ്ത്രീയ റിപ്പോർട്ടിൽ എന്തിനാണ് എടുത്തത് എന്നുള്ളത് പരിശോധിക്കപ്പെടണം അത് യാതൊരു തർക്കമില്ല വേടനെ പോലെയുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഗായകൻ ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ പ്രത്യേകിച്ച് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരന്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാറുണ്ട് ഈ ലഹരിയും അതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ എല്ലാ കുട്ടികളായിരുന്നു അദ്ദേഹം തന്നെ പറയാറുണ്ട് പൊരുമാണിന്റെ ഭാഗമായിട്ട് തന്നെ പറയാറുണ്ട് അപ്പൊ ഇപ്പം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി അതാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ നിലപാട് ഗവൺമെന്റ് ഗവൺമെന്റ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ ചെറിയ ഒരു അളവൂരി മാത്രമാണ് എട്ടൊമ്പത് ആളും ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് തെറ്റായിരുന്നു ആ തെറ്റിന് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് ശരി അതിന്റെ അപ്പുറം കടന്നു വന്നാൽ നിലപാടുകളെ ഗൗരപൂർവ്വം പരിശോധിക്കണം ആ ചെറുപ്പക്കാരനെ തെറ്റു തിരുത്തി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഒരു ഗായകൻ എന്ന രീതിയിൽ ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിന്റെ എഴുത്തും അദ്ദേഹത്തിന്റെ സംഗീതവും അദ്ദേഹം തന്നെ ആലപിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ് വലിയ രീതിയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ് ആ പരിപാടിയുമായിട്ട് അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് വരാൻ ഇനിയും സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത് മാത്രമല്ല അദ്ദേഹം തെറ്റുതിരുത്താനുള്ളൊരു വഴിയായി ഇതിനുപയോഗിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പിന്നെ പുരിയും പുലീൻ്റെ നവവും മറ്റേ പല്ലുമെല്ലാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ പറയേണ്ടേ എനിക്കൊരാൾ തന്നതാണ് ഞാനിത് ഉപയോഗിച്ചു ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം അപകടകരമാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ലാതെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അതിൻ്റെ മേലെ ഇതുപോലെ വലിയ രീതിയിലുള്ള ഒരു ഒരു കേസും കാര്യവും ഒക്കെ വേണ്ടതുണ്ടോ എന്ന് കോടതി പറയുന്നത് പോലെ തന്നെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ ഇപ്പൊ ഇപ്പോഴും ഇപ്പോഴ് കൃത്യമായിട്ട് തന്നെ വനംവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പൂർണ്ണമായിട്ടും ഈ വേടന്റെ ഒപ്പമാണ് നിൽക്കുന്നത് എന്ന് ഇപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞങ്ങളൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ അതെ അത് അത് പരിശോധിക്കണം അല്ല ആരാധകരാണ് അത് പരിശോധിക്കുക വേണ്ടത് അപമാനം എന്തൊക്കെ വേണം ഉപയോഗിച്ചോ ഈഷ്യാനെറ്റല്ലേ എന്ത് വധമ്പാണെങ്കിലും ഉപയോഗിക്കാം പക്ഷേ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് കോടതി പ്രത്യേകിച്ച് ആ നിലപാട് സ്വീകരിക്കാൻ ആ പരിശോധിക്കുന്ന അത് ഞാൻ പറഞ്ഞ മലയാളത്തിലേ അതല്ല പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിച്ചോട്ടെ പക്ഷേ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല ആ ഒരു ചെറുപ്പക്കാരനോട് എടുക്കേണ്ട നിലപാടല്ല ആദ്യത്തെ ശരിയായിരുന്നു പഞ്ചായത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു അതിന് കേസെടുത്തു അതിന് ജാമ്യം കിട്ടി അപ്പോഴാണ് ഈ മാല കാണുന്നത് മാല കണ്ടതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ തരത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച നിലപാടാണ് യഥാർത്ഥത്തിൽ വിമർശനാത്മകമായ രീതിയിൽ കണ്ടത് അത് വിമർശിക്കേണ്ടത് തന്നെയാണ് അത് വിമർശിക്കുമ്പോൾ തന്നെ തെറ്റ് ശരിയല്ലാത്ത നിലപാടുകളുണ്ടെങ്കിൽ അത് തിരുത്തുമെന്ന് അദ്ദേഹം അറിയേണ്ടിട്ടുണ്ട് ഈ കഴിഞ്ഞ ജനുവരിയിൽ ആർ എസ് എസ് അനുകൂല ജയിൽ ഉദ്യോഗസ്ഥരെ യോഗം കുമരകത്ത് കൂടിയായിരുന്നു അതിൽ പതിനാറ് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സ്ഥലം അല്ല സ്ഥലം അതെല്ലാം ഭരണപരമായ കാര്യങ്ങളാണല്ലോ സംഘപരിവാർ അനുകൂല ഉദ്യോഗസ്ഥര് സംഘപരിവാർ എന്തും ചെയ്യും കലാപവും നടത്തും മനസിലായോ സംഘപരിവാൻ നന്നായി പിടിച്ചു ഏതാ ഏതാ പത്രം മീഡിയ പിടിച്ചോ സംഘപരിവാർ എന്തും ചെയ്യും കലാപവും നടത്തും കലാപത്തിന് നേതൃത്വം കൊടുക്കും അമ്മാതിരിയാണ് സംഘപരിപാർ അങ്ങനെയാണ് അതെ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സംഘപരിവാർന്ന് പറഞ്ഞാൽ അതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ചേരുന്നതാണ് ആ ചേരുന്നവർ എന്തും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലായിട്ടുള്ളത് അപ്പോൾ അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ചു പോകണം ഗവൺമെന്റ് ആ നിലപാടാണ് സ്വീകരിച്ചത്